Bigg Boss Malayalam season six ആവേശകരമായി മുന്നേറി ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞപ്പോഴാണ് പുറത്തെ ബിഗ് ബോസ് ആരംഭിച്ചത് എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ ജാസ്മിന്റെയും ഗബ്രിയുടെയും അർജുന്റെയും ശ്രീതുവിന്റെയും എല്ലാം തന്നെ ഓരോ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും പുറത്തെത്തിയതിന് ശേഷം ഒന്നിക്കുന്ന വീഡിയോസിനായി കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ എണ്ണം കുറച്ചൊന്നുമല്ല. ഇരുവരുടെയും ഒന്നിച്ചുള്ളൊരു ലൈവ് വീഡിയോ എപ്പോൾ വരുമെന്ന ചോദ്യം ഉന്നയിച്ച് നിരവധി പേർ രംഗത്തെത്തുന്നു. കഴിഞ്ഞ ദിവസത്തെ ഗബ്രിയുടെ ലൈവ് വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. തന്റെ എല്ലാ വിശേഷങ്ങളും ഒപ്പം തന്നെ ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് ഗബ്രി ലൈവിലെത്തിയത്. ജാസ്മിനുമായി ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ജാസ്മിനുമായി കോണ്ടാക്റ്റ് ഉണ്ട് എന്നാണ് ഗബ്രി തന്റെ ആരാധകർക്ക് മറുപടി നൽകിയത്. ഒപ്പം തന്നെ എന്നാണ് ഇനി ജാസ്മിനെ കാണുക എന്ന് ചോദിച്ചപ്പോൾ അധികം വൈകാതെ കാണും, സൂൺ എന്നായിരുന്നു ഗബ്രി മറുപടി നൽകിയത്. ഒപ്പം തന്നെ ജാസ്മിനെ ഇപ്പോഴും ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ എന്താണ് ഇഷ്ടത്തിന് കുറവ് എന്നായിരുന്നു ഗബ്രി മറുപടി നൽകിയത്.